ഞാൻ ആംആദ്മി പാർട്ടിയുടെ നേതാവ് എന്ത് പറയുന്നു എന്ന് കേൾക്കാൻ വന്നു നിങ്ങളുടെ ഒരാൾ മാത്രം കഴിഞ്ഞ ഒട്ടേറെ വർഷങ്ങളായി പൊതുജീവിതത്തിൽ പ്രവർത്തിച്ച് ഏതാണ്ട് ആരിലും വിശ്വാസമില്ലാതായി കഴിഞ്ഞ് ഒറ്റപ്പെട്ട ഒരുപാട് യുദ്ധങ്ങൾ നയിച്ച് ഒരുപാട് യുദ്ധങ്ങൾ തോറ്റ് ചിലതിൽ മാത്രം ജയിച്ച് അങ്ങനെ വളരെ അദ്ദേഹങ്ങളെജന മനസ്സാണ് ചരിവായിട്ടും ചരിയായി വളരтноയിക്കുന്ന ഒരാൾ ഞാൻ ഇവിടെ ഗാന്ധിജിയുടെ ശബ്ദം കേൾക്കുന്നു ഒരിക്കൽ കൂടി പ്രസൻ്ത ഗാന്ധിയ വർസ്റ്റിംഗ് ദ ആൻഡ് ഹിയറിംഗ് ദ വോയിസ് ഓഫ് ഗാന്ധിജി अगेन ആർ സോ സോ മനി ഇയേഴ്സ് After so many years of silence, has spoken out again to us. ും സാധിക്കാത്ത വലിയ കോർപ്പറേറ്റ്സ് ഭരിക്കുന്ന ഈ നാട്ടിൽ രാഷ്ട്രീയ പാർട്ടികളെല്ലാം അവരുടെ വിരലിങ്ങനെ വിരലിന്റെ തുമ്പിലിട്ട് കളിപ്പിക്കുന്ന ഈ കാലത്ത് പുതിയ പുതിയ വിശ്വാസങ്ങളും പുതിയ സംരംഭങ്ങളും പുതിയ വിപ്ലവങ്ങളും ഉണ്ടാകേണ്ട സമയം എത്തിക്കഴിഞ്ഞിരിക്കും ആം ആദ്മി പാർട്ടി ഒരു കറക്ഷൻ ഫോഴ്സായി ഒരു പ്രഷർ ഫോഴ്സായി പ്രവർത്തിക്കുമെന്ന് ഞാൻ ആശങ്ക ഒരിക്കൽ കൂടി ഭാരത് മാതാക്കി ജയെന്നൊക്കെ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ കണ്ണുനടഞ്ഞു ഇതൊന്നും ഞങ്ങളൊന്നും കേൾക്കാറില്ല എത്രയോ കാലമായി ജയ എന്നുള്ള വാക്ക ആരാണ് ആദ്യം ഉച്ചരേച്ചു നിങ്ങൾ ഓർമ്മിക്കണം ഞാൻ പണ്ട് എഴുതി രണ്ടുപേരും ഓർക്കുകയാണ് ഇങ്ങനെയൊക്കെയാണോ ഈ രാജ്യം വേണ്ടത് എന്നുള്ളതിനെ പറ്റി ഓർമ്മ ഇതിനോ ഞങ്ങൾ നിനക്കു പണ്ടി ചിതയിലെരിഞ്ഞു ഗാന്ധി ഇതിനോ ജയിലഴി ചൂടുന്ന് ഞെരിച്ചൊരു മൃഗരാജാവായി നെഹ്റു ഇതിനോ ജയ ഹിന്ദു മന്ത്രം ചൊല്ലി ഇഴഞ്ഞും ഇതിനായിരുന്നു ഇതൊക്കെയാണോ നമുക്ക് വേണ്ടത് തല കുരിച്ചെല്ലാം സഹിക്കുന്ന കൊള്ളരുതാത്തവരായി മദ്യത്തിലും അഴിമതിയിലും മുങ്ങിക്കിടക്കുന്ന രാജ്യത്തിലെ കൊള്ളരുതാത്ത മനുഷ്യരായി നമ്മൾ ജീവിക്കുകയാണ് വളരാൻ സമയമായി എന്ന് മാത്രമാണ് എന്റെ ഈ രാത്രി കാലത്തുനിന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഞങ്ങളൊക്കെ രാത്രിയായി കഴിഞ്ഞവരാണ് എങ്കിലും പറയുന്നു ഐ വോണ്ട് ടു ഹിയർ യുവർ വ്യൂസ് ഓൺ എൻവയർമെൻറ്റൽ കൺസർവേഷൻ ഓൾസോ പ്രശാന്ത് ഭൂഷൺ ജി ഐ നോ വാട്ട് ഇസ് ഹാപ്പനിങ് ദ ഫോറസ്റ്റ് ഓഫ് ഇന്ത്യ ആൻഡ് ദ റിവേഴ്സ് ഓഫ് ഇന്ത്യ ആൻഡ് ദ ലേക്സ് ആൻഡ് കോൺസ് ആൻഡ് ആൻഡ് ദ റിമൈനിങ് റൈസ് ഫീൽഡ്സ് ഓഫ് കേരള ആൻഡ് ആൻഡ് ഓൾ ഓവർ ഇന്ത്യ ഇറ്റ് ഇസ് ഹാപ്പനിങ് These big corporates are just gobbling up everything. They are just destroying, eating up everything. All the human, not only human resources but natural resources are being dried up because of their greed, incessant greed. And I want to know what our party is going to do about it. And we hope you will be able to bring about big changes. My congratulations. congratulations and and my best wishes ഞാൻ കൂടുതൽ എന്താണ് പറയേണ്ടത് ഒരു വാക്ക് നന്ദി പറയാനുണ്ട് ആറന്മുള സമരത്തിൽ എല്ലാവരും ഞങ്ങൾക്കെതിരായിട്ട് നിന്നപ്പോഴും ആം ആദ്മി പാർട്ടിയിലെ ചെറുപ്പക്കാർ ഞങ്ങളോടൊപ്പം വന്നു ഇന്ന് എല്ലാ പാർട്ടികളുടെയും ഒരു വലിയ ഒരു കമ്പൈൻഡ് എഫർട്ട് അവിടെ ഉണ്ടായിരിക്കുകയാണ് ആം ആദ്മി പാർട്ടി എത്ര ശക്തമായിട്ടാലേ കുറച്ച് ചെറുപ്പക്കാർ കൂടെ വന്നുവെന്നും ഒരു ചെറിയ ഡോക്യുമെൻ്ററി എന്നും അവിടെ ഒന്ന് സംസാരിച്ചെന്നും എല്ലാ കാര്യങ്ങൾക്കും കോടതിയിൽ പോകുന്ന ഉൾപ്പെടെ ഞങ്ങളെ സഹായിച്ചുവെന്നും ഞാൻ മനസ്സിലാക്കുകയാണ് ഞാൻ നന്ദി പറയുന്നു ആറന്മുള രണ്ടാം തീയതി ഒരു വലിയ പ്രതിഷേധ യോഗം നടക്കുകയാണ് ഞങ്ങൾക്ക് വേണ്ട വി ഡോൺ വോണ്ട് അനത് പ്രൈവറ്റ് എയർപോർട്ട് അറ്റ് ആറന്മുള വി വോണ്ട് ടു Save the remaining rice fields of that area and the uh, great Pampa River and the heritage village which has not lost its beautiful green face. We want it we to be saved and we are trying hard and we request the wholehearted support of the new party for that for that what can I say, that noble, selfless battle which is going on in Arundular. രണ്ടാം തീയതി ആം ആദ്മി പാർട്ടിയിലെ സുഹൃത്തുക്കൾ ആറന്മുളയിൽ എത്തിച്ചേരണമെന്നും കൂടെ ഞാൻ അപേക്ഷിക്കുന്നു നിങ്ങളുടെ ഈ വലിയ സംരംഭത്തിന് എല്ലാവിധത്തിലുള്ള ഈശ്വരാനുഗ്രഹം നേരുന്നു ഒറ്റ കാര്യം മാത്രം മഹാകവി ടാഗോർ ഒരിക്കൽ പാടി വേ ദർ ഫ്രീഡം ലെറ്റ് മൈ ഫാദർ ലെറ്റ് മൈ കൺട്രി എ വേ ദ് ഫിയർ ആൻഡ് ഹെഡ് ഹെൽഡ് ഹൈ ഇൻഡി ദവൻ ഓഫ് ഫ്രീഡം മൈ ഫാദർ ലൈറ്റ് മൈ കൺട്രി എ വേക്ക് എന്റെ രാജ്യത്തിന് ശക്തി ഉണ്ടാകട്ടെ ബോധമുണ്ടാകട്ടെ കൊച്ചു കൊച്ചു കഷ്ണങ്ങളായി ഇന്ത്യൻ വലിയ കോർപ്പറേറ്റ് മുമ്പിൽ വിറ്റഴിച്ചു കൊണ്ടിരിക്കുന്ന കഷ്ണങ്ങളാക്കി വിറ്റഴിച്ചു കൊണ്ടിരിക്കുന്ന ഇന്ത്യക്ക് ഒരു പുതിയ മുഖം കൊടുക്കാൻ നിങ്ങളുടെ പാർട്ടിക്ക് സാധിക്കുവാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രശാന്ത് ഭൂഷൺജിയോട് എൻ്റെ ആദരവ് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു നമസ്കാരം